മോഹൻലാൽ ആദ്യമായി സംവിധായകനാകുന്ന ബ്രഹ്മാണ്ഡ ചിത്രം ബറോസ് ഓണത്തിന് പ്രേക്ഷകർക്ക് മുമ്പിലെത്തും. ചിത്രം സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്യുമെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ബറോസ് അതിഗംഭീര കാഴ്ചാനുഭവമാകുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോസിലാണ് ബറോസിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ നടക്കുന്നത്. ബാറോസിന്റെ ഓരോ വാർത്തകളും ചിത്രത്തെ ആവേശക്കൊടുമുടിയിലെത്തിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. സൂപ്പർ താരത്തിന്റെ ആദ്യ സംവിധാന സംരംഭമെന്ന നിലയിലും വൻ പ്രതീക്ഷയിലാണ് സിനിമാലോകം. സിനിമയുടെ റീ റെക്കോർഡിംഗിന്റെ പ്രധാന ഭാഗം അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ പൂർത്തിയായിരുന്നു. ബാറോസിന്റെ സ്പെഷ്യൽ എഫക്ട്സ് ഇന്ത്യയിലും തായ്ലൻഡിലുമാണ് ചെയ്യുന്നത്. മറ്റു ജോലികൾ മിക്കതും പൂർത്തിയായി. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസിന്റെ ഔദ്യോഗിക ലോഞ്ച് കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. ത്രീ ഡി സാങ്കേതിക വിദ്യയിൽ അതിനൂതനമായ ടെക്നോളജികൾ ഉപയോഗിച്ചാണ് മോഹൻലാൽ ചിത്രമൊരുക്കുന്നത്. My dear കുട്ടിച്ചാത്തനിലും മറ്റും പരീക്ഷിച്ച ഗ്രാവിറ്റി ഇലൂഷൻ എന്ന ടെക്നിക് ഈ ചിത്രത്തിലും ഉപയോഗിക്കുന്നുണ്ട്. കുട്ടിച്ചാത്തനിലെ ആലിപ്പഴം പെറുക്കാൻ എന്ന ഗാനത്തിലാണ് ഈ വിദ്യ മലയാളത്തിൽ ആദ്യം പരീക്ഷിച്ചത്. ജിജോ പുന്നൂസിന്റെ Barroz Guardian of the Gama's Treasure എന്ന കഥയെ ആധാരമാക്കി മോഹൻലാൽ അണിയിച്ചൊരുക്കുന്ന സിനിമയാണ് ബറോസ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമയുടെ തിരക്കഥയും ജിജോ പുന്നൂസ് തന്നെയാണ്. കേന്ദ്ര കഥാപാത്രമാകുന്നത് മോഹൻലാൽ തന്നെയാണെങ്കിലും നാൽപ്പത്തഞ്ച് വർഷത്തെ സിനിമാ ജീവിതത്തിലാദ്യമായി ലാൽ സംവിധായകനാകുന്നു എന്നത് ഈ സിനിമയുടെ പ്രത്യേകതയാണ്. സന്തോഷ് ശിവനാണ് സിനിമയുടെ ഛായാഗ്രഹണം.